നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ഓൾകേരള റീട്ടയിൽ റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ മലപ്പുറം ജില്ലാ സമ്മേളനം തിങ്കളാഴ്ച തിരൂരിൽ നടക്കും. പൂങ്ങോട്ടുകുളം കരുണ ക്ലാസിക് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുന്ന സമ്മേളനം രാവിലെ 10-ന് കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഓണത്തിനോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്ക് റേഷൻ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യാനുള്ള സാഹചര്യത്തിലും റേഷൻ ഡീലേഴ്സിന് ഉത്സവബത്ത അനുവദിക്കാത്ത കാര്യത്തിൽ സർക്കാർ ഇടപെടുന്നില്ലെന്നും കമ്മീഷൻ ലഭിക്കാത്ത വർഷങ്ങളായുള്ള സാഹചര്യം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഓൾകേരള റീട്ടയിൽ റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ മലപ്പുറം ജില്ലാ സമ്മേളനം ഓഗസ്റ്റ് 4 തിങ്കളാഴ്ച തിരൂരിൽ നടക്കുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ പറഞ്ഞു.
കേരളത്തിന്റെ ദേശീയോത്സവമായ ഓണത്തിനോടനുബന്ധിച്ച് സർക്കാർ റേഷൻ ഉപഭോക്താക്കൾ ധാരാളം ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ച് അവ വിതരണം നടത്താനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അത് കാര്യക്ഷമമായി പരാതിരഹിതമായി വിതരണം ചെയ്യുന്ന റേഷൻ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം യാതൊരു പ്രോത്സാഹനവും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ലഭിക്കുന്നില്ല എന്നുള്ളത് വലിയൊരു ആശങ്കക്കിട നൽകുന്നു. കഴിഞ്ഞ 7 വർഷത്തിലധികമായി ഞങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന കമ്മീഷൻ ഇപ്പോഴും അതേപടി തുടരുകയാണ്. കാലങ്ങളായി അതിനെതിരെ ഞങ്ങൾ ഉയർത്തുന്ന ശബ്ദവും അതുപോലെ തന്നെ പ്രത്യക്ഷ സമരങ്ങളും ഒക്കെ ബന്ധപ്പെട്ടവർ കണ്ടില്ല എന്ന് നടിക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പൊ വീണ്ടും ഓണം സമാഗതമായിരിക്കുന്നത്. അതിന്റെ പേരിൽ കഠിനാധ്വാനവും മറ്റും ചെയ്യേണ്ട റേഷൻ വ്യാപാരികൾക്ക് എന്താണ് നൽകാൻ കഴിയുക, അതല്ലെങ്കിൽ അവർക്ക് ഉത്സവബത്തയായിട്ടോ അതല്ലെങ്കിൽ എന്തെങ്കിലും സമാശ്വാസം അനുവദിക്കുമോ എന്ന കാര്യത്തിലൊന്നും വ്യക്തമായ ഒരു ഉത്തരവും നാളിതുവരെ ആയിട്ടും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല.
പൂങ്ങോട്ടുകുളം കരുണ ക്ലാസിക് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുന്ന സമ്മേളനം രാവിലെ 10-ന് കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. പ്രസിഡന്റ് ഉണ്ണി കുറ്റിപ്പുറം അധ്യക്ഷത വഹിക്കും. സംസ്ഥാന പ്രസിഡന്റ് ജോണി നെല്ലൂർ മുഖ്യപ്രഭാഷണം നടത്തും. റേഷൻ വ്യാപാര മേഖലാ പ്രതിസന്ധിയും പരിഹാരവും എന്ന വിഷയത്തിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി മുഹമ്മദ് അലി ക്ലാസ് എടുക്കും. ഉണ്ണി തിരൂർ, നാസർ പൊറ്റാരത്ത്, ലത്തീഫ് പറവണ്ണ, സൈവത്ത് തിരൂർ, ജാഫർ തൊണ്ടത്ത് എന്നിവർ സംബന്ധിച്ചു. Vettam News, Tirur.